ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോണത്. നമ്മുടെ ലാലേട്ടന്റെ തുടരും സിനിമ ഏപ്രിൽ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്യാൻ പോവാണ്. അതായത് അടുത്ത ആഴ്ചയാണ് പടം റിലീസ് ചെയ്യണത്. ഏഹ് തരുൺ മൂർത്തി ഡയറക്ട് ചെയ്യുന്ന ഈ സിനിമ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാ ആൾക്കാരും കാണുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ ഫാൻസ് മാത്രമല്ല, നോർമലായിട്ടുള്ള ഓഡിയൻസ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആ ഡയറക്ടർ തന്നെയാണ്. തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് സിനിമകൾ നമുക്കറിയാം. അതായത് ഓപ്പറേഷൻ ജാവ ആൻഡ് സൗദി വെള്ളക്ക. ഇതിൽ എൻ്റെ ഫേവറേറ്റ് ഓപ്പറേഷൻ ജാവയാണ്. സൗദി വെള്ളക്ക കുഴപ്പമില്ല, ഒരു ആവറേജ് ഗുഡ് മൂവി എന്നുള്ള ലെവലിലാണ് ഞാൻ ഇതിനെ നോക്കി കാണുന്നത്. അപ്പോൾ ആ ഡയറക്ടർ മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ കൂടെ ചെയ്യുന്ന ഒരു സിനിമ, കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പരാതിയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ പുതുമുഖ ഡയറക്ടേഴ്സിന് അവസരം കൊടുക്കുന്നില്ല, പഴയ ആ ടീമിനെ വെച്ച് വീണ്ടും പടം ചെയ്ത് പടം ചെയ്ത് ഫ്ലോപ്പുകൾ വാങ്ങണു എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ അതിനെ ഒരു അറുതി വരുത്തിക്കോണം എന്നുള്ള ലെവലിലാണ് തരുൺ മൂർത്തിയുടെ ഈ തുടരും അവർ ചെയ്തിട്ടുള്ളത്. ഇനി ലാലേട്ടൻ്റെ വരാൻ പോകുന്ന സിനിമകൾ നമ്മൾ കേൾക്കുന്ന റൂമേഴ്സ്, അതായത് ഒഫീഷ്യലി ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയിട്ട് ജിത്തു മാധവൻ പടം പറയുന്നുണ്ട്, അതുപോലെ തന്നെ അൻവർ റഷീദ് പടം പറയുന്നുണ്ട്, പിന്നെ ബേസിൽ ജോസഫ് പടം പറയുന്നുണ്ട്. ഇതൊക്കെ എയറിൽ കിടന്ന് പറക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വരികയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം പുതിയ ഡയറക്ടേഴ്സിന് ചാൻസ് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടൻ എന്ന് പറയുന്ന നടനേക്കാൾ ഉപരി ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. നമ്മുടെ മലയാളത്തിലെ ഏറ്റവും ടോപ്പ് നമ്പർ വൺ നിൽക്കുന്ന ഒരു ഹീറോ ആണ്. അപ്പോൾ ആ ലെവലിൽ പുതിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ പടങ്ങൾ ചെയ്ത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫ്രഷ്നെസ്സും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ക്വാളിറ്റി ഒക്കെ നമുക്ക് തുടർന്നും കാണാൻ പറ്റും. അപ്പോൾ തുടരും എന്ന് പറഞ്ഞ സിനിമ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയിലാണ് എല്ലാവരും നോക്കി കാണുന്നത്. ഇരുപത്തഞ്ചാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അതിൻ്റെ ഷോ രാവിലെ തുടങ്ങുന്നത് പത്ത് മണിക്കാണ്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഡ്രാമ എന്നുള്ള ലെവലിലാണ് അവരതിനെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പോസ്റ്റേഴ്സ് ആണെങ്കിലും അതിൻ്റെ പാട്ടുകളാണെങ്കിലും ട്രെയിലർ ആണെങ്കിലും, ട്രെയിലറിലാണ് നമുക്ക് കുറച്ചും കൂടി സംതിങ് എന്തോ സ്പെഷ്യൽ ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ള ലെവലിൽ കാണിച്ചു വെച്ചിട്ടുള്ളത് ട്രെയിലറിന്റെ അവസാനത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ഒരു ഒരു ഇന്റർവ്യൂവിൽ ലാലേട്ടൻ പറയുണ്ടായി, ദൃശ്യം പോലൊരു സിനിമ എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ കുറേ പേരത് ദൃശ്യം പോലൊരു സസ്പെൻസ് ത്രില്ലർ ആവും എന്നുള്ള ലെവലിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തരുൺ മൂർത്തി വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ആ ലെവലിലല്ല പറഞ്ഞത്, ദൃശ്യം പോലൊരു സിനിമ എന്നുള്ള ലെവലിലാണ്. കാരണം ഇവരൊക്കെ ഭയങ്കര കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് കാര്യം വെക്കുന്നത്. കാരണം ഈ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഒരു ഒരു മാറാ പൊല്ലാപ്പാണ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരു സെറ്റപ്പ് തന്നെയാണ്. കാരണം എക്സ്പെക്ടേഷൻ കൂടി കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പടത്തിന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ബാധിക്കും. നമ്മൾ ഒരുപാട് സിനിമകൾ കാണുന്നതാണ്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്ത് അവരത് കുറച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സിമ്പിൾ ഫാമിലി എന്ന് പറയുന്ന സിനിമ പോയി കണ്ടിട്ട് അതിൽ നിന്നൊരു സസ്പെൻസ് എലമെന്റ് നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ. നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ് ദൃശ്യം എന്ന് പറയുന്ന സിനിമ. ദൃശ്യം ഫസ്റ്റ് ദിവസം കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ തുടരും എന്ന് പറയുന്ന സിനിമ എത്രത്തോളം ഫാമിലി പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തോ സംഭവം ഇറുക്ക് എന്നുള്ളത് ആൾക്കാരൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും നല്ലൊരു ഹിറ്റ് തന്നെ ആവട്ടെ. ഇതിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടരത്തിന്റെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് നല്ല രസകരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഏഹ് മലയാള മനോരമ പത്രത്തിലും അതുപോലെ കേരള കൗമുദി പത്രത്തിലൊക്കെ വന്നിട്ടുള്ള അഡ്വർടൈസ്മെന്റ് മിൽമയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് വരുന്ന ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. കേരളം കണി കണ്ടുണർന്ന നന്മ തുടരും എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാമ്പയിൻ നല്ല രസമായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ പേപ്പർ അഡ്വർടൈസ്മെന്റ് അവർ നന്നായി ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പ്രൊമോഷൻ ആക്ടിവിറ്റീസ് നല്ല ലെവലിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സിനിമയ്ക്ക് പ്രൊമോഷൻ അത്യാവശ്യം തന്നെയാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് ഒന്നിന് റിലീസ് ചെയ്യുന്ന നാനിയുടെ ഹിറ്റ് ത്രീയുടെ ട്രെയിലർ റിലീസ് ചെയ്തിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ട്രെയിലറാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇപ്പോൾ ഹിറ്റ് വണ്ണും തന്നെയാണ്, ഹിറ്റ് ടൂവിനേക്കാളും. ഹിറ്റ് വൺ നല്ലൊരു ഗംഭീര സിനിമ തന്നെയായിരുന്നു. ഹിറ്റ് ടു കുഴപ്പമൊന്നുമില്ല, എങ്കിൽ കൂടി വണ്ണാണ് എനിക്ക് പേഴ്സണലായിട്ട് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഹിറ്റ് വണ്ണും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നാനി തന്നെയാണ്. സെക്കൻഡ് പുള്ളി നായകനായില്ല, തേർഡിൽ പുള്ളി നായകനായിട്ട് വരികയാണ്. അപ്പോൾ എന്തായാലും ആ പടവും നല്ലൊരു എക്സ്പെക്ടേഷനിലാണ് നിൽക്കുന്നത്. ദുൽഖറിൻ്റെ വേഫറർ ഫിലിംസ് ആണ് അത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെന്നാണ് കേട്ടിട്ടുള്ളത്. കേരളത്തിൽ നല്ല ഒരു റിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മലയാളം ഡബിംഗ് ഒക്കെ വന്നിട്ട് ഒരു സസ്പെൻസ് ത്രില്ലർ ബേസ് ചെയ്തുള്ള പടം തന്നെയായിരിക്കും കേസ് അന്വേഷണം. ട്രെയിലറൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിട്ടുള്ള ട്രെയിലർ ഉണ്ട്. മലയാളം ട്രെയിലർ തപ്പിയപ്പോൾ കണ്ടില്ല, തെലുങ്കാണ് കണ്ടത്. മലയാളം ട്രെയിലർ കൂടി നമ്മൾ വെയിറ്റിംഗ് ആണ്. കാരണം അത് കാണുമ്പോഴാണ് കറക്റ്റ് അറിയുക. തമിഴാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, തമിഴ് പിന്നെയും മനസ്സിലാവും. തെലുങ്ക് ഡയറക്റ്റ് ഭാഷ ഫുള്ള് മനസ്സിലാവില്ല, പിന്നെ സബ് ടൈറ്റിൽ വെച്ചിട്ട് വേണം കാണാനായിട്ട്. എന്തുതന്നെയാണെങ്കിലും മെയ്യിലും മെയ് മാസത്തിലും നല്ല നല്ല സിനിമകൾ ഒരുപാട് വരുന്നുണ്ട്. ഹിറ്റ് മെയ് വണ്ണിനുണ്ട്, അതേപോലെ തന്നെ റെട്രോ സിനിമയുണ്ട് സൂര്യയുടെ, കാർത്തിക് സുബ്ബരാജിൻ്റെ പടം. എന്തായാലും ഇനിയും സിനിമകൾക്കുള്ള നല്ലൊരു സീസൺ തന്നെയാണ് വരുന്നത്.